ഇടുക്കി DCCയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. തൊടുപുഴ രാജീവ് ഭവനിൽ നടന്ന അനുസ്മരണ സമ്മേളനം KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനകീയ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് അനുസ്മരണം ഇടുക്കി DCCയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ വിപുലമായി സംഘടിപ്പിച്ചു. തൊടുപുഴ രാജീവ് ഭവനിൽ നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണം KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലെ പ്രശ്നങ്ങൾ അത് ക്ഷമയോടെ കേൾക്കുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ ആരെക്കാൾ മുന്നിൽ നിൽക്കുകയും ചെയ്ത ശ്രീ ഉമ്മൻചാണ്ടിയോടുള്ള നമ്മളുടെ കടപ്പാട്. നമുക്കെല്ലാവർക്കും ഉമ്മൻചാണ്ടിയെ പോലെ ആകാൻ കഴിയും, അത് അസാധ്യമായ കാര്യമാണ്. ഉമ്മൻചാണ്ടിയെ പോലെ ഒന്ന് ആകാൻ ശ്രമിച്ചാൽ ഈ നാട് നന്നാകും. അതാണ് ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികളും പുഷ്പാഞ്ജലികളും അർപ്പിച്ചു.
DCC president C P Mathew യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ്, മുസ്ലിം ലീഗ് നേതാവ് പി എം അബ്ബാസ്, CMP സംസ്ഥാന സെക്രട്ടറി സുരേഷ് ബാബു, റോയി കെ പൗലോസ്, എം കെ പുരുഷോത്തമൻ, നിഷ സോമൻ തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.